ഹായ് എല്ലാവർക്കും Talk with anjaliയിലെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കാൻ എല്ലാവരും റെഡിയല്ലേ? പിന്നെ കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോവാം. കോഴിക്കോടത്തെ പഴയ തറവാടായിരുന്നു മമ്മദിൻ്റെ. മുഹമ്മദ് എന്ന് വിളിക്കുന്ന 37-കാരൻ തറവാടൊക്കെ വിറ്റ് സഹോദരങ്ങൾക്ക് കൊടുത്ത് ബാക്കിയുള്ളത് കുടുംബത്തിന് വേണ്ടി ചെലവാക്കി പഴയൊരു ഓട് വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ചെറിയ വീട്ടിൽ ഒരു ഹാളും അടുക്കളയും ഒറ്റ മുറിയുമായി തറയൊക്കെ തേച്ച് മിനുക്കിയിട്ടിരുന്ന ഒരു വീട്. മമ്മദിൻ്റെ ഭാര്യ സഫിയ 34 വയസ്സുണ്ട്. ആളൊരു മൊഞ്ചത്തിയാണ് കേട്ടോ. 18-ാം വയസ്സിൽ അവളുടെ മൊഞ്ച് കണ്ടിട്ടാണ് സഫിയെ കെട്ടിക്കൊണ്ട് വന്നത്. കല്യാണം കഴിഞ്ഞ് കുട്ടികളെക്കുറിച്ച് ആദ്യമൊന്നും ചിന്തിച്ചില്ല. പക്ഷേ സഫിയയുടെ മൊഞ്ചിന് മമ്മദിന് പിടിച്ചു നിൽക്കാനായില്ല. ആദ്യമൊക്കെ മമ്മദ് വേണ്ടെന്ന് പറഞ്ഞെങ്കിലും വാശിയോടെ വീട്ടുകാർ തടഞ്ഞു. +2 വരെ പഠിച്ചിറങ്ങി കോളേജിൽ ചേർന്ന സമയത്താണ് കല്യാണം ഉറപ്പിയത്. പിന്നെ കല്യാണം കഴിയട്ടെ എന്നായി. പിന്നെ പഠിത്തവും നടന്നില്ല. അങ്ങനെ നമ്മുടെ ഫർസാന എന്ന വാവയുണ്ടായി. ഒരു വർഷം അങ്ങനെ പോയി. വാവയ്ക്ക് 1 വയസ്സായി. വീട്ടിലെ ചിലവുകൾ വന്ന് രണ്ടുപേരും മാത്രമുണ്ടായ സമയത്തുള്ള ചെലവല്ല കൊച്ചുണ്ടായപ്പോൾ അത് തിരിച്ചറിഞ്ഞ് മമ്മദ് സഹോദരങ്ങളുടെ സഹായത്തിൽ ഗൾഫിലേക്ക് പോയി. പോയൊരു മാസം കഴിഞ്ഞപ്പോൾ കുറേശ്ശെ പൈസയും അഴക്കാൻ തുടങ്ങി. നാട്ടിലുണ്ടായിരുന്ന കടമൊക്കെ കിട്ടുന്നതിൽ നിന്നും എടുത്തു കൊടുത്തു തീർത്തു. വാവ പതിയെ വലുതാകാൻ തുടങ്ങി. കൂടെ സഫിയയും. ഫോണൊക്കെ അഴിച്ചു കൊടുത്തു മമ്മദ്. അവിടെയുള്ള ഭംഗിയുള്ള ഡ്രസ്സും പർദ്ദയൊക്കെ അയാൾ അഴിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ 2-3 മാസങ്ങളായി. ഇപ്പോൾ സഫിയക്ക് ആകെ ഒരു ബുദ്ധിമുട്ട്. മമ്മദ് അടുത്തില്ലാത്തതാണ് പ്രശ്നം. അവൾ ദിവസങ്ങൾ എണ്ണിക്കഴിഞ്ഞു. വാവച്ചി വളർന്നുകൊണ്ടേയിരുന്നു. പലപ്പോഴും വിളിക്കുമ്പോൾ ഒരു നിരാശയാണ് സഫിയക്ക്. സത്യം പറഞ്ഞാൽ ആ ഒരവസ്ഥ മനസ്സിലാവുന്നത് പ്രവാസികളുടെ ഭാര്യക്കാണ്. സഫിയ അങ്ങനെ കഴിഞ്ഞുകൂടി. പലപ്പോഴും തനിക്ക് വന്ന മാറ്റങ്ങൾ അവൾ മനസ്സിലാക്കി തുടങ്ങിയിരുന്നു. തൻ്റെ മനസ്സ് എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ടെന്നും എന്തൊക്കെയോ കൊതികൾ വന്നു തുടങ്ങിയെന്നും അവൾക്ക് മനസ്സിലായി. പലതും അവൾ ക്ഷമിക്കുന്നുണ്ട്. പക്ഷേ അവളുടെ ഉള്ളിനെ ശാന്തമാക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. വല്ലാത്തൊരവസ്ഥയിലും മാനസിക സമ്മർദ്ദത്തിലുമായിരുന്നു അവൾ. ബന്ധുക്കളായി ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരിൽ സ്നേഹം കൂടുതൽ കാണിക്കുകയും എന്താവശ്യം വന്നാലും ഓടിച്ചെല്ലുന്നതുമൊക്കെ മമ്മദിൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയുടെ മോൻ ജമാലാണ്. അവനെ എല്ലാവർക്കും പെരുത്തിഷ്ട. സഫിയേക്കാൾ 5 വയസ്സ് കൂടുതലാണ് ഓന്.
വാവച്ചി ഉണ്ടായി ഒരു വർഷം കഴിഞ്ഞു. മമ്മദ് ഗൾഫിൽ പോയിട്ട് 4 മാസമായി. അന്നേരമൊക്കെ വന്ന് പരിചയപ്പെട്ടു പോവായിരുന്നു ഓൻ. കുടുംബത്തോടൊപ്പം എന്തെങ്കിലും ആവശ്യം വന്നാൽ ഓനെ കൂട്ടിയാണ് ഹോസ്പിറ്റലിലൊക്കെ പോകുന്നത്. അങ്ങനെ പരിചയം കൂടി അവർക്കിടയിൽ സംസാരവും കളിയും ചിരിയുമൊക്കെ വന്നു. വാവച്ചിയെ എടുക്കുന്നതും നോക്കുന്നതുമൊക്കെ ജമാലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഹോസ്പിറ്റലിൽ കുത്തിവെപ്പെടുക്കാൻ പോവേണ്ട ആവശ്യത്തിനായി ജമാൽ അവിടെ വന്നപ്പോൾ സഫിയുടെ മുറിയിലേക്ക് അബദ്ധവശാൽ കയറി ചെന്നു. ആരും വരില്ലെന്ന വിശ്വാസത്താൽ അവൾ ഡോറടച്ചില്ല. അന്നേരം പെട്ടെന്ന് വാതിൽ തള്ളി തുറന്ന ജമാൽ കണ്ട കാഴ്ച അവൻ്റെ തല കറങ്ങുന്ന പോലെ തോന്നിപ്പോയി. തന്നെ നോക്കി സ്തംഭിച്ചു നിൽക്കുന്ന ജമാലെ കണ്ടപ്പോൾ സഫിയയും ഞെട്ടി. അവനോട് പുറത്തുപോയി നിൽക്കാനും അവൾ ആവശ്യപ്പെട്ടു. കുറേ കഴിഞ്ഞ് സഫി കൊച്ചിനെയും കൊണ്ട് പുറത്തേക്ക് വന്നു. കാറിലൊക്കെ പോകുമ്പോൾ മുഖത്തേക്ക് നോക്കാൻ ചമ്മലായിരുന്നു. പിന്നെ പിന്നെ അവിടേക്ക് ചെല്ലാനൊക്കെ മടിയായിരുന്നു അവന്. അങ്ങനെ കാലം കുറേ പോയി. മമ്മദ് 2 വർഷം കൂടുമ്പോൾ നാട്ടിലേക്ക് വന്ന് പോയിക്കൊണ്ടിരുന്നു. വരുമ്പോഴൊക്കെ അവൾക്കിഷ്ടപ്പെട്ടതൊക്കെ അവൻ കൊണ്ടുവരുമായിരുന്നു. അത് മാത്രമല്ല, സഫിയുടെ ആഗ്രഹങ്ങളൊക്കെ അവൻ നന്നായി സാധിച്ചു കൊടുക്കുമായിരുന്നു. അയാൾ പോയി കഴിഞ്ഞാൽ സഫിയക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ വാവച്ചി വലുതായി. 5 വയസ്സ് തികഞ്ഞപ്പോൾ അവളെ സ്കൂളിൽ ചേർത്ത് അംഗൻവാടിയിൽ. സഫിയക്കാണെങ്കിൽ സൗന്ദര്യം കുറച്ച് കൂടിയായിരുന്നു. അങ്ങനെ മമത് പലപ്പോഴും വന്നു പോകുമ്പോൾ സഫിയ വല്ലാണ്ട് നിരാശയോടെ നിൽക്കും. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. സഫിയ ഇപ്പോൾ 27-കാരി മൊഞ്ചത്തി പെണ്ണായി മാറി. വാവച്ചി ഇപ്പോൾ സ്കൂളിലൊക്കെ പോയി നന്നായി പഠിക്കുന്ന കുട്ടിയായി മാറി. അങ്ങനെ ഇരിക്കെയാണ് പഴയ ജമാലിനെ വീണ്ടും സ്കൂളിൽ വെച്ച് കണ്ടത്. ജമാലിൻ്റെ പെങ്ങളുടെ മോനെ കൊണ്ട് വിടാൻ വന്നപ്പോൾ കല്യാണമൊന്നും അങ്ങോട്ട് കാര്യമായി നടക്കുന്നില്ല. ഓൻക്ക് വിദ്യാഭ്യാസം പോരാ, പഠിക്കാൻ മോശമായതുകൊണ്ട് ഓൻ പഠിത്തം നിർത്തിയതാണ്. പിന്നെ കച്ചവടമൊക്കെയുമായി ഓൻ പലയിടത്തും അലഞ്ഞു നടന്നു. ഇപ്പോൾ നാട്ടിൽ വന്നതേ ഉള്ളൂ. ഇപ്പോൾ സ്വന്തമായി വണ്ടി മേടിച്ച് ഓടിക്കുന്നു. കാറും മറ്റും വാഹനങ്ങളൊക്കെ അവനുണ്ട്. ജമാലിനെ കണ്ടപ്പോൾ വിശേഷങ്ങളൊക്കെ തിരക്കി അവർ തിരിച്ചു പോരും വഴി ജമാലാണ് അവളെ വീട്ടിലാക്കിയത്. വീട്ടിൽ മമ്മദിൻ്റെ ഉമ്മ മാത്രമേ ഉള്ളൂ. വലിയ വിശ്വാസിയായ അവർക്ക് എല്ലാ കാര്യത്തിലും ഉസ്താദ്മാരുടെ അല്ലെങ്കിൽ ഏതെങ്കിലും തങ്ങന്മാരുടെ അഭിപ്രായം കേട്ടേ ചെയ്യൂ. സഫിയക്ക് രണ്ടാമത് കുഞ്ഞുണ്ടാത്ത സങ്കടമാണ് അവർക്ക്. പക്ഷേ മമ്മദ് വന്നിട്ട് മതിയെന്ന് പറഞ്ഞിരിക്കുകയാണ് രണ്ടാളും. ഉമ്മയോട് അത് പറഞ്ഞപ്പോൾ അവരത് വിശ്വസിച്ചില്ല. കുട്ടി ആവാഞ്ഞിട്ടാണെന്ന് അവൾ പറഞ്ഞിരുന്നു. സഫിയെ വീട്ടിൽ കൊണ്ടാക്കിയ ജമാലിനോട് ഉമ്മ കാര്യമായി സംസാരിച്ചിരുന്നു. അതിനിടക്ക് ഓൾക്ക് രണ്ടാമത് ഇനി കുട്ടി ഉണ്ടാവില്ലെന്നും പറഞ്ഞ് കരച്ചിൽ തുടങ്ങി. ഇതൊക്കെ കേട്ട് ജമാൽ അതിശയപ്പെട്ടിരിക്കുകയാണ്.
അത് കേട്ടതും ജമാൽ സഫിയെ നോക്കി. ഓളാകെ ഒരുമാതിരി ഇരിക്കാണ്. ജമാലിന് കുടിക്കാൻ വെള്ളമെടുത്തപ്പോൾ ഓള് പറഞ്ഞു, ഉമ്മ വെറുതെ പറയാണ്, എനിക്കൊരു കുഴപ്പമില്ല, ഇക്ക വന്നിട്ട് മതിയെന്ന് വിചാരിച്ച. അവൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കി. ജമാലിന് കാര്യം മനസ്സിലായി. അവളെ നല്ലോണം ഒന്ന് നോക്കിയിട്ട് മനസ്സിലയാൾ വിചാരിച്ചു, ആളേതായാലും കൊള്ളാം. അപ്പോൾ ഇനി ഈ കഥയുടെ ബാക്കി എന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അത് കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.